Hi, hello.
Hello.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരാഴ്ചയായി കേട്ടാ വീഡിയോ ഒന്നും വരാത്ത. ഞാൻ വീഡിയോയിൽ വരാത്ത ഇവള് ഒരാഴ്ചക്ക് മേലെയായി. അപ്പോൾ ചെറിയൊരു അസുഖം കാരണം ഹോസ്പിറ്റലായിരുന്നു ഒരാഴ്ച. അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ച കാലമായി നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും എന്ന് പറയാനില്ലേ.
അപ്പൊ ഒരാഴ്ചയായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരാഴ്ചയല്ല, ഒരാഴ്ചയിലധികമായി. ഹോസ്പിറ്റലിൽ ഒരാഴ്ച ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പൊ ഏകദേശം റിക്കവറായി വരുന്നുണ്ട്. അപ്പൊ പ്രശ്നമൊന്നും അങ്ങനെ ഇല്ല. അപ്പൊ അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ കൂടി ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാഞ്ഞത്. അപ്പൊ ഇനി തുടർന്ന് വീഡിയോസ് എടുക്കണമെന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഒരാഴ്ചയായി പരിയാരം മെഡിക്കൽ കോളേജിലായിരുന്നു കേട്ടോ ഇവിടെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അവിടുന്ന് ഒരു സർജറി ഒക്കെ കഴിഞ്ഞ് മിനിഞ്ഞാന്ന്, ഇന്നലെ മിനിഞ്ഞാന്ന് ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യണം തോന്നി. വീഡിയോ മറ്റൊന്നുമല്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന രോഗികൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് പരിയാരം മെഡിക്കൽ കോളേജിൽ അപ്പോൾ കുറേ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകളൊക്കെ ഉണ്ട്. അവർക്ക് അറിയാം പിന്നെ അവിടെ അവൈലബിൾ ആയിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡ്. അപ്പോൾ എല്ലാ ഇൻഷുറൻസ് കാർഡുകളും അവിടെ സ്വീകരിക്കും. അപ്പോൾ അത് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ പോയി കഴിയുമ്പോൾ
നമ്മൾ ഇപ്പൊ നമ്മൾ പോകുമ്പോൾ തന്നെ നമുക്ക് വേറൊരു ഹോസ്പിറ്റലിൽ റെഫർ ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് പോവുമായിരുന്നു. അപ്പൊ നമ്മൾ എന്തൊക്കെയാ കാര്യങ്ങൾ കയ്യിൽ കരുതണ്ടേന്നോ അല്ലെങ്കിൽ എന്തൊക്കെയാ കൊണ്ടുപോകണ്ടേന്നൊന്നും നമ്മൾ അന്നേരത്തെ ഒരു ടെൻഷൻ കൊണ്ട് നമ്മൾ അറിയുന്നില്ലല്ലോ. പിന്നെ ഞാൻ ആദ്യമായിട്ടാ പരിയാരം മെഡിക്കൽ കോളേജിൽ പോകുന്നതും ആദ്യമായിട്ടാ. അപ്പൊ അവിടെ എങ്ങനെയൊക്കെയാന്നൊന്നും അറിയില്ല.
അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ എല്ലാം ഇതുപോലെ പുറത്തുനിന്ന് വേറെ ഹോസ്പിറ്റലിൽ വരുന്ന ആൾക്കാരാണ് ഡോക്ടർ ഇങ്ങനെ ഇവിടത്തേക്ക് റെഫർ ചെയ്യുന്നതാണ്. അപ്പോൾ വരുന്ന ഒരു തൊണ്ണൂറ് എൺപത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സാധാരണക്കാരായ ആൾക്കാരാണ്, പാവപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഇവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ നേരത്തെ പറഞ്ഞ ഇൻഷുറൻസ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ചെറിയൊരു വീഡിയോസ് ആണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ
അപ്പൊ നമ്മളായാലും ഇവിടുന്ന് പോകുന്ന സമയത്ത് നമ്മൾ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ അവിടെ പോയതിന് ശേഷമാണ് ഇങ്ങനെയുള്ള സ്കീമെല്ലാം ഉണ്ടെന്ന് അറിയുന്നത്. അപ്പൊ പിന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അമ്മ ഇവിടെ ആരോഗ്യ കാർഡ് ഉണ്ടായിരുന്നു അമ്മയ്ക്ക്, നമ്മളൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ പക്ഷെ ഒരാളത് ഇപ്പൊ വീട്ടിലെ റേഷൻ കാർഡിൽ ഇപ്പൊ എന്റെ പേരുണ്ട്, ഇവിടുത്തെ റേഷൻ കാർഡിൽ എന്റെ പേരുണ്ട്. അപ്പോ അങ്ങനെ ഉണ്ടാവുമ്പോ ഇപ്പൊ വീട്ടിലെ അമ്മയാണല്ലോ, അപ്പൊ അമ്മേന്റെ പേരിൽ ആരോഗ്യ കാർഡ് ഉള്ളതുകൊണ്ട് അപ്പൊ ഒരാളെ കാർഡിനകത്ത് പുതുക്കിയ ആരോഗ്യ കാർഡാവണം. പുതുക്കിയതാണെങ്കിൽ നമുക്ക് അതിൽ അഞ്ചാളെ കൂട്ടിച്ചേർക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് അപ്പൊ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അമ്മേന്റെ ആരോഗ്യ കാർഡിൽ എന്നെയും കൂടി കൂട്ടിച്ചേർത്ത് അപ്പൊ അങ്ങനെ പുതിയൊരു ആരോഗ്യ കാർഡ് എന്റെ പേരിലും കൂടി ആക്കി.
പിന്നെ വേറെ എന്താ വെച്ചാൽ അവിടെ അവിടെ പോയ ഒരു പോയി കാണിക്കുന്ന ഒരു അമ്പത് ശതമാനം ആൾക്കാരും ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കിയില്ല. അപ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്. പുതുക്കാണ്ട് പോയവർക്ക് അവിടെ പുതുക്കേണ്ട ഓപ്ഷൻ ഇല്ല, പുതുക്കേണ്ട സംവിധാനം ഇല്ല. അപ്പോൾ എന്തായാലും പുറത്തെല്ലാം പോയിട്ട് പുതുക്കാനുള്ള വലിയ റിസ്ക്കാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും തീർച്ചയായും ശ്രദ്ധിക്കണം. അതായത് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് പുതുക്കുക. ഇതുപോലെയുള്ള അവസരങ്ങളിൽ മാത്രമേ ഇതെല്ലാം ചിന്തിക്കുന്നുള്ളൂ ആൾക്കാർ. കാരണം വെച്ചാൽ
അപ്പൊ നമ്മൾ നമുക്കൊരു അസുഖം വരുന്നോ എപ്പോഴാ ഇതൊക്കെ ഉപകാരപ്പെടുകയെന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഇത് പുതുക്കേണ്ട സമയമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് മടിയായിരിക്കും പോവാൻ, ക്യൂ നിൽക്കണോ ഇല്ലേ, നമ്മളെല്ലാം മടിയുള്ള ആൾക്കാരല്ലേ.
അപ്പോൾ അങ്ങനെയൊന്നും ആരും ചിന്തിക്കരുത്, എപ്പോഴാ ആവശ്യം വരികയെന്ന് അറിയില്ല. അപ്പൊ ഇനി ആരോഗ്യ കാർഡൊക്കെ പുതുക്കാൻ പുതുക്കുന്ന സമയത്ത് എല്ലാവരും പരമാവധി പുതുക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴാ ഒരു ആവശ്യം വരികയെന്ന് അറിയുന്നില്ലല്ലോ.
അത് മാത്രമല്ല, ഇപ്പോഴത്തെ കാലത്ത് ഈ ഹോസ്പിറ്റൽ ഫീസ് എന്നെല്ലാം പറയുമ്പോൾ സാധാരണയുള്ളവർക്ക് താങ്ങാനാവില്ല. അപ്പോൾ അതെല്ലാം കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ തോന്നിയത്.
അപ്പൊ എല്ലാവരും പൈസയൊക്കെ കൊടുത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റുന്ന ആൾക്കാരല്ല എന്ന് എന്റെ ഒരു വിശ്വാസം. അപ്പൊ പാവപ്പെട്ടവർക്ക് അപ്പൊ ഇങ്ങനെയുള്ളൊരു ഉപകാരം കൂടി ഉണ്ട്. അപ്പൊ നമ്മളും കൂടി അ- അറിയണം. പിന്നെ അവിടെ അതുപോലെ തന്നെ ആ, അല്ലാതെ തന്നെ ഇപ്പൊ സ്കാനിങ്ങിനൊക്കെ ആണെങ്കിൽ നമുക്ക് പുറത്തൊക്കെ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ആവുന്നില്ലേ? അപ്പൊ അവിടെ ആകുമ്പോൾ നമുക്ക് മുന്നൂറ് രൂപയേ ആവുന്നുള്ളൂ പൈസ കൊടുത്തിട്ട് ചെയ്യുന്നതാണെങ്കിലും. അപ്പൊ അങ്ങനെയുള്ളൊരു ഇളവും കൂടിയുണ്ട്. അതുപോലെ ആ, ഇപ്പൊ ഇൻഷുറൻസ് സ്കീം അല്ലാതെ ബി പി എൽ കാർഡ് ഉള്ളവർക്കും കുറച്ച് പൈസയുടെ ഇളവുണ്ട്. പിന്നെ അതുപോലെ സാധാരണക്കാർക്കായാലും നമ്മൾ മറ്റുള്ള ഹോസ്പിറ്റലിനെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പൈസയിൽ മാറ്റം വരുന്നുണ്ട്.
പിന്നെ അത് മാത്രമല്ല, ഹോസ്പിറ്റലിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പോരായ്മകളുണ്ട് കേട്ടാ. അത് ഞാൻ ഇവിടെ പറയുന്നില്ല. അപ്പോൾ അതെല്ലാം കമന്റുകളായിട്ട് ആൾക്കാർ ചിലപ്പോൾ ഇടുമായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇൻഷുറൻസ് കാർഡിനെ പറ്റി മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ഇൻഷുറൻസ് കാർഡ് ഇൻഷുറൻസ് കാർഡിനെ പറ്റിയും പിന്നെ അവിടുത്തെ ചില രീതികളും അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടാ.
പിന്നെ മെഡിക്കൽ കോളേജ് ആകുമ്പോൾ നമ്മളിപ്പോ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് കൊണ്ട് കിട്ടുന്ന പോലെ അതുപോലെ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാൻ പറ്റൂല. പക്ഷെ നമ്മൾ എൻ്റെ പിന്നെ വലിയൊരു സർജറി അങ്ങനെയുള്ള കാര്യങ്ങളല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. സ്കീം ഇങ്ങനെ ഒരു സ്കീം ഉണ്ടോന്നുള്ളത് അറിയിക്കണം എന്ന് തോന്നി. അപ്പൊ അവിടെ ഒരുപാട് പേര് B P L B P L card ഉള്ളവർ തന്നെ വന്നിട്ടുണ്ട്. അവർക്ക് ആരോഗ്യ കാർഡ് പുതുക്കിയിട്ടില്ല, അല്ലെങ്കിൽ ആരോഗ്യ ആരോഗ്യ കാർഡ് ഇല്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് കുറച്ച് പൈസയൊക്കെ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലാതെ ആ, പോകുന്നവർക്ക് എന്നാ പറയണ്ടേ, അപ്പൊ ഇങ്ങനെ ഒരു ആരോഗ്യ കാർഡ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പൈസ ഇളവ് കിട്ടുന്നുള്ളത് ഒരു നമുക്കിപ്പോ ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നമുക്ക് കുറഞ്ഞു കിട്ടുന്ന ഒരു നല്ല കാര്യമല്ലേ? അപ്പോൾ അതെല്ലാവരും ഒന്ന് അറിയിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ ഒരാഴ്ച നമ്മൾ അഡ്മിറ്റ് ആകുമ്പോൾ ഒരാഴ്ച നമ്മൾ അവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരാഴ്ചക്കുള്ളിൽ ഞാൻ ഇതുപോലെ ഒരുപാട് സഹായങ്ങൾ ഇതുപോലെ ആൾക്കാർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. സംഭവിച്ചാൽ ഇങ്ങനെ ഓരോ സ്ത്രീകൾ മാത്രമേ ഉണ്ടാവും, പ്രായമുള്ള ആളുണ്ടാവും. അപ്പോൾ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സഹതാപം. അപ്പോൾ നമ്മൾ തന്നെ കുറേ കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഏഹ് അങ്ങനെ നമ്മൾ പറയാൻ പോകുന്ന അഡ്മിറ്റ് ആകാൻ പോകുന്ന രോഗികൾക്കുള്ള കാർഡിന്റെ ഇൻഷുറൻസിന്റെ കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിനെന്നാ വേണ്ടതെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ആടെ അഡ്മിറ്റായ രോഗികൾ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ആധാർ കാർഡും നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ പേരടങ്ങിയ റേഷൻ കാർഡും എടുത്തിട്ട് നേരെ ഇവിടെ പോവുക. അപ്പോൾ വീട്ടിലൊരാൾക്ക് ആധാർ ഇൻഷുറൻസ് കാർഡ് ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ നേരെ ഇവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒരര മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് തരും. അപ്പോൾ അതും എടുത്തിട്ട് നേരെ നിങ്ങൾ അഡ്മിറ്റ് ഏതാ ഏത് സ്ഥലത്താണോ അഡ്മിറ്റ് ആക്കി ആ വാർഡിൽ കൊണ്ട് ഏൽപ്പിക്കുക. അപ്പോൾ ആ വാർഡിൽ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവിടുന്ന് വേറെ പേപ്പർ തരും. അതും കൊണ്ട് നിങ്ങൾ നിങ്ങൾ നേരെ ഇതാ തേർഡ് ഫ്ലോറിൽ ഇങ്ങനൊരു കൗണ്ടർ ഉണ്ട്. ഇവിടെ നിന്നാണ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകളൊക്കെ രജിസ്റ്റർ ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആ പേപ്പറൊക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അപ്പോൾ ചിന്തിക്കണ്ട. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ആ വാർഡും ഇതുമായിട്ട് തമ്മിൽ കണക്ട് ആയിക്കോളും. പിന്നെ ലാസ്റ്റ് നിങ്ങൾ ഡിസ്ചാർജായി വരുന്ന സമയത്ത് വേറൊരു പേപ്പറും കൂടി ശരിയാക്കാനുണ്ട്. അതുകൂടി അന്നേരം ശരിയായി കഴിഞ്ഞാൽ ഓക്കെ ആയി.
പിന്നെ ഇതാ പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഒരു പന്ത്രണ്ടര എല്ലാം ഇങ്ങനെ ഡി വൈ എഫ് ഐന്റെ പൊതിച്ചോറ് വിതരണമുണ്ട്. അപ്പോൾ രോഗിക്കും കൂട്ടിരിപ്പുകാർക്കും കിട്ടും. ആ, അവിടുത്തെ ഹോസ്പിറ്റലിലെ പാസ് കാണിച്ചു കൊടുത്താൽ രണ്ട് ഭക്ഷണം കിട്ടും. നമ്മളിതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് പോകുന്നവർക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. നമ്മൾ ഇവിടുന്ന് കാണുന്ന പോലെയല്ല, അവിടെ എത്തി നോക്കുമ്പോഴാണ് ഓരോ ആളുടെ അവസ്ഥ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, വൈകുന്നേരം അഞ്ച് മണിയായി കഴിഞ്ഞാൽ തളിപ്പറമ്പ് സി എച്ച് സെന്ററിന്റെ ഒരു ചപ്പാത്തി വിതരണമുണ്ട്. അതും അതിന്റെ സമീപത്തായിട്ട് തന്നെ ചപ്പാത്തി വിതരണം മാത്രമല്ല, ഒരു ടെസ്റ്റിന്റെ ഒരു കഞ്ഞി വിതരണമുണ്ട്. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും സാധാരണക്കാരായ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒരുപാട് ഉപകാരങ്ങളാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അവിടുത്തെ ഒരു കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം തോന്നി, അതുകൊണ്ടെടുത്ത വീഡിയോ ആണ്. അപ്പോൾ
അപ്പൊ അവിടുത്തെ ഇൻഷുറൻസ് സ്കീമിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ബാക്കിയുള്ളവരെയും കൂടി അറിയിക്കണം എന്ന് തോന്നി. കുറച്ച് പേർ അവർ പോയവർക്കെല്ലാം അറിയായിരിക്കും. പക്ഷെ ആദ്യമായിട്ട് പോകുന്നവർക്ക് ഇപ്പൊ നമ്മൾ പോകുമ്പോൾ നമുക്കറിയില്ലായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് പോകുന്നവർക്ക് അപ്പൊ ഇങ്ങനെയുള്ളതെല്ലാം അറിഞ്ഞു പോവുകയാണെങ്കിൽ അധികം അവിടെ പോയി ടെൻഷൻ അടിക്കണ്ടല്ലോ, ആദ്യമേ ചെക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.